Bigg Boss Malayalam season 6-ലെ ജാസ്മിനും ജാസ്മിൻ്റെ ഉമ്മയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ് ബെഡിൽ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ജിൻഡോയെ കുറിച്ചാണ്. ഇപ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഗബ്രി പോയപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ഡൗൺ ആക്കിയ വ്യക്തിയാണ് ജിൻഡോ. കാരണം ഒരു ദിവസം വന്ന് വളരെയധികം ആശ്വസിപ്പിച്ചൊക്കെ വർത്താനം പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ ജയിലിൻ്റെ ആ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് പറഞ്ഞു, ഗബ്രി പോയത് ഞാൻ കാരണം മാത്രമാണ്, അല്ലെങ്കിൽ ഗബ്രി ഇവിടെ നിന്നേനെ എന്ന്. എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു കയറി വന്നു അന്നൊരു സമയത്ത്. പക്ഷേ ഈ ഒരു വഴക്കും കാര്യങ്ങളും ഒക്കെ നമുക്കിടയിൽ അത്ര അധിക നാൾ നീണ്ടു നിൽക്കില്ല, ഉടനെ തന്നെ കഴിയും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ടാസ്ക് വരും, അതങ്ങനെ അങ്ങ് മറക്കും. അല്ലാതെ ഈ വൈരാഗ്യങ്ങൾ നമ്മളങ്ങനെ പൊതുവെ വെച്ചുകൊണ്ട് നടക്കത്തില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിലും ജിൻഡോയ്ക്കുള്ള ഫാൻ സപ്പോർട്ട് അത് കൂടുകയുള്ളൂ, കുറയുകയില്ല. കൂടാതെ ജിൻഡോ പറഞ്ഞതിലും കുറച്ച് കാര്യങ്ങളില്ലാതില്ല. ജാസ്മിൻ കാരണം മാത്രമാണ് ഗബ്രി പുറത്തു പോയത്. അത് ജാസ്മിന് നന്നായിട്ടറിയാം. പുറത്തു വന്നപ്പോൾ അത് ഗബ്രിക്കും നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെയാണ് അവിടെ തൽക്കാലം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക.